നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജെറോസ്ലാവ് നെസ്ഗോദ എന്ന് പറയുന്ന ഒരു പോളണ്ട് താരത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ട് എന്ന രീതിയിലൊക്കെ ഇന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ റൂമറൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി അതും അവസാനിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു റൂമറിന്റെ കാര്യത്തിലും തീരുമാനമായിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ മികച്ച ജേർണലിസ്റ്റിൽ ഒരാളായിട്ടുള്ള മാർക്കസ് മർഗുലാവ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻ നൽകിയിരിക്കുകയാണ്. മാർക്കസ് മർഗുലാവ തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ടായിരുന്ന ട്വീറ്റിന്റെ മലയാളം ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ, KBFC Jaroslav നിസ്ഗോഡയുമായി ഒപ്പിട്ടതായി പോളണ്ടിൽ നിന്നും റിപ്പോർട്ടുകളുണ്ടെന്ന് ആരോ പറഞ്ഞു. ഞാൻ പരിശോധിച്ചു, അത് ശരി അല്ല. അതേ മാർക്കസ് മർഗുലാവോ പറയുന്നത് it is not true എന്നുള്ളതാണ്. അതായത് ഈ വാർത്ത ശരിയല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഈ പോളണ്ട് താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന ആഗ്രഹം ഈ സീസണിൽ ഇനി വേണ്ട എന്നതിനെ പറയേണ്ടി വരും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നന്ദി.